നമസ്കാരം. കർണ്ണാടക നിയമസഭയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉപമുഖ്യമന്ത്രിയായ D K Shivakumar R S എസിന്റെ പ്രാർത്ഥന ചൊല്ലിയത് എന്തിന് എന്നതുമായി ബന്ധപ്പെട്ട് അന്ന് വലിയ ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചകളിൽ ഒരു വിഭാഗം പറഞ്ഞത് അത് സിദ്ധരാമയ്യയ്ക്കുള്ള മുന്നറിയിപ്പാണ് എന്നാണ്. അതായത് രണ്ടര കൊല്ലത്തിന് ശേഷം മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞ് അവിടെ ഡി കെ ശിവകുമാറിനെ വാഴിക്കണം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായ കരാർ. അത് പാലിക്കാതെ തുടരുന്ന സിദ്ധരാമയ്യയ്ക്ക് നേരെയാണ് അപ്പുറത്തൊരു വിഭാഗമുണ്ട് എന്നൊരു സൂചന നൽകിക്കൊണ്ട്, വേണമെങ്കിൽ ഞാൻ അവരുമായും സഹകരിക്കാൻ തയ്യാറാണ് എന്ന സൂചന നൽകിക്കൊണ്ടാണ് നിയമസഭയിൽ D K Shivakumar R S എസിന്റെ പ്രാർത്ഥന ചൊല്ലിയത്. കോൺഗ്രസിനകത്തെ രാഷ്ട്രീയ പോരിന് ആർ എസ് എസിന്റെ പ്രാർത്ഥനയെയും അവർ ഒരു ഉപകരണമാക്കി മാറ്റുകയായിരുന്നു. ഇങ്ങനെ ഒരു അഭിപ്രായം അന്ന് തന്നെ വന്നതാണ്. ആ അഭിപ്രായം ശരിയാണ് എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. എന്ന് വെച്ചാൽ ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയേ മതിയാകൂ എന്ന നിലപാടിലേക്ക് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് വന്നത് ഇങ്ങനെയാണ്: വാക്ക് പാലിക്കാനുള്ളതാണ് എന്നതാണ്. എന്ന് പറഞ്ഞാൽ രണ്ടര കൊല്ലം മുമ്പ് സിദ്ധരാമയ്യ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോൺഗ്രസിനെ വലിയ വിജയം നേടിക്കൊടുത്തത് ഡി കെ ശിവകുമാറാണ്. അന്ന് ഡി കെ ശിവകുമാറാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായിരുന്നു കർണാടക. ബി ജെ പി സർക്കാരിനെ താഴെയിറക്കി കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇരുന്നൂറ്റി ഇരുപത്തിനാലംഗ നിയമസഭയിൽ നൂറ്റി മുപ്പത്തി ഏഴ് അംഗങ്ങളുടെ വലിയ വിജയമാണ് അന്ന് കോൺഗ്രസ് നേടിയത്. ആ വിജയത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ഡി കെ ശിവകുമാർ ആയിരുന്നു. എന്നാൽ എം എൽ എമാരുടെ പിന്തുണ സിദ്ധരാമയ്യക്കായിരുന്നു. അതുകൊണ്ട് തന്നെ സിദ്ധരാമയ്യ വളരെ കൃത്യമായി തന്നെ ഹൈക്കമാൻഡിനോട് വിലപേശി, എനിക്കൊരു പ്രാവശ്യം കൂടി മുഖ്യമന്ത്രി പദത്തിലെത്തിയേ മതിയാകൂ. ഹൈക്കമാൻഡിന്റെ താല്പര്യം ഡി കെ ശിവകുമാറിനോടായിരുന്നു. പക്ഷേ സിദ്ധരാമയ്യയുടെ പിന്നിലായിരുന്നു ഭൂരിഭാഗം എം എൽ എമാരും. ഏതാണ്ട് നൂറോളം എം എൽ എമാർ അന്ന് സിദ്ധരാമയ്യയ്ക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡിന് സിദ്ധരാമയ്യയ്ക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. പക്ഷേ അവർ അതിനൊരു ഉപാധി വച്ചു. അതായത് രണ്ടര കൊല്ലത്തിന് ശേഷം സിദ്ധരാമയ്യ മാറി ഡി കെ ശിവകുമാറിന് അധികാര കസേര അല്ലെങ്കിൽ മുഖ്യമന്ത്രി കസേര കൊടുക്കണം. ഡി കെ ശിവകുമാർ ആയിരിക്കും ഏക ഉപമുഖ്യമന്ത്രി. മാത്രമല്ല അന്ന് കെ പി സി സി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ എന്ന പദവിയിൽ തുടർന്നുകൊണ്ട് തന്നെ അദ്ദേഹം ഉപമുഖ്യമന്ത്രി പദവും കൈകാര്യം ചെയ്യും. ഇതായിരുന്നു അന്നത്തെ ഫോർമുല. നോക്കാം എന്ന് മാത്രമേ അന്ന് സിദ്ധരാമയ്യ പറഞ്ഞുള്ളൂ. അത് പക്ഷേ ഈ രണ്ടര കൊല്ലം കഴിയുന്ന അവസരത്തിൽ അത് പാലിക്കാൻ സിദ്ധരാമയ്യ തയ്യാറാകുന്നില്ല. മാത്രമല്ല മൂന്ന് കൊല്ലം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, മൂന്ന് കൊല്ലം പൂർത്തിയാകുമ്പോൾ താൻ അധികാര കസേരയിൽ നിന്ന് ഒഴിയാം എന്ന അവസാന നിലപാട്, അല്ലെങ്കിൽ അങ്ങനെയൊരു നിലപാടിലേക്ക് ഇപ്പോൾ സിദ്ധരാമയ്യ മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന് പോലും രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വിചാരിച്ചാൽ പോലും പരിഹാരം കാണാൻ കഴിയാത്തത്ര തലത്തിലേക്ക് ഇപ്പോൾ കർണാടക രാഷ്ട്രീയം മാറിയിരിക്കുകയാണ്. ഇരുപക്ഷവും ഉറച്ചു തന്നെ അവരുടെ നിലപാടുകളിൽ നിൽക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനം രണ്ടര കൊല്ലം നേരത്തെ പറഞ്ഞതുപോലെ വച്ചു മാറിയേ മതിയാകൂ എന്ന് ഡി കെ ശിവകുമാറും ഒഴിയില്ല എന്ന് സിദ്ധരാമയ്യയും അതുപോലെ തന്നെ നിൽക്കുകയാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വം ആദ്യം പറഞ്ഞത് പഞ്ചാ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നായിരുന്നു. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പക്ഷെ അപ്പോഴും രാഹുൽ ഗാന്ധിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താഴെയിറക്കാൻ നിന്ന ശക്തനായ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. സ്വന്തം പാർട്ടിയിലെ രണ്ട് നേതാക്കളെ വരുതിക്ക് നിർത്താൻ പോലും ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ബി ജെ പി കർണാടകയിൽ കരുക്കൾ നീക്കി തുടങ്ങുകയാണ്. അതായത് വരുന്ന ഡിസംബറിൽ കർണാടക നിയമസഭയുടെ സമ്മേളനം ആരംഭിക്കുകയാണ്. ആ സമ്മേളനത്തിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ ആലോചിക്കുകയാണ് ബി ജെ പി. ആ അവിശ്വാസ പ്രമേയത്തെ ജനതാദൾ സെക്കുലറും പിന്തുണയ്ക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ജനതാദൾ നേതാവ് കുമാരസ്വാമി തന്നെ ഇക്കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് അംഗ മന്ത്രി നിയമസഭയിൽ നൂറ്റി പതിമൂന്ന് അംഗങ്ങളുടെ പിന്തുണ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമാണ്. നിലവിൽ ഇന്ത്യ മുന്നണിക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണയുണ്ട്. കോൺഗ്രസിന് മാത്രം നൂറ്റി മുപ്പത്തിയേഴ് അംഗങ്ങളുടെ പിന്തുണ. ബി ജെ പിക്ക് അറുപത്തിനാല് എം എൽ എമാരാണുള്ളത്. ജനതാദൾ എസിന് പതിനെട്ട് എം എൽ എമാർ. അങ്ങനെ മൊത്തത്തിൽ എൺപത്തിരണ്ട് പേരുടെ പിന്തുണ ബി ജെ പി വിഭാഗത്തിനുണ്ട്. ഇപ്പോഴത്തെ ഭരണപക്ഷത്തു നിന്നും മുപ്പത്തിയൊന്ന് പേർ മറുകണ്ഠം ചാടിയാൽ തീർച്ചയായും അവിടെ ഓപ്പറേഷൻ താമര വിജയിക്കും. അവിടെ അവിശ്വാസ പ്രമേയം ബി ജെ പി കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയം വിജയിക്കും. മാത്രമല്ല, ഡി കെ ശിവകുമാറിന് മുഖ്യമന്ത്രിയാകണമെങ്കിൽ ഞങ്ങൾ പിന്തുണയ്ക്കാൻ തയ്യാറാണ് എന്ന് ബി ജെ പിയുടെ ഒരു പ്രമുഖ നേതാവ് തന്നെ കഴിഞ്ഞ ദിവസം പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കർണാടകയിൽ എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന കാര്യത്തിൽ ഇപ്പോൾ തർക്കമൊന്നുമില്ല. പ്രതിസന്ധി അതിരൂക്ഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ദില്ലിയിൽ നേതാക്കന്മാരെ വിളിച്ച് ചർച്ച നടത്തിയിട്ടും പരിഹാരമുണ്ടായില്ല. രാഹുൽ ഗാന്ധി പറയുന്നത് കർണാടകയിലെ നേതാക്കന്മാർ പുല്ല് വില കൊടുത്തിരിക്കുന്നു. കോൺഗ്രസ് നേതൃത്വത്തിന് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കർണാടക കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം മാറി മറിയുകയാണ്. ഇനി ബി ജെ പിയുടെ കളികളാണ്. ബി ജെ പി കർണാടകയിൽ ഭരണം പിടിക്കുമോ എന്ന ചോദ്യമാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളത്. ഡിസംബറിൽ ചേരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളവും നിർണായകമാവുകയും ചെയ്യും. Web desk Tatwamayi News.